നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ തിരക്കഥാകൃത്തുക്കൾ, പ്രത്യേകിച്ച് പുതിയതായി വരുന്നവർ, അവരുടെ മനസ്സിൽ ഒരു പേടിയുണ്ട്. തങ്ങളുടെ കഥകൾ, ആശയങ്ങളൊക്കെ ആരെങ്കിലും അടിച്ചുമാറ്റുമോ എന്നുള്ളൊരു ഭയം. നമ്മുടെ കയ്യിലുള്ള ഈ വിവരങ്ങൾ നോക്കിയാൽ ഈ ഒരു ആശങ്ക, ഈ കൃതിമോഷണ ഭീതി ശരിക്കും നിലവിലുണ്ട് എന്ന് കാണാം. അപ്പോ നമുക്ക് ഈ വിഷയത്തിലേക്കൊന്ന് ആഴത്തിലിറങ്ങിയാലോ? മലയാള സിനിമയിൽ ഈ മോഷണത്തിന്റെ നിഴൽ എങ്ങനെയാണ് വീണുകിടക്കുന്നത്? ഇതിനെ പ്രതിരോധിക്കാൻ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക്, നിങ്ങൾ കേൾക്കുന്നവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഈ പേടിയുടെ പിന്നിലെ സത്യങ്ങളും പിന്നെ അത് മറികടക്കാനുള്ള വഴികളുമൊക്കെ നമുക്കിന്ന് സംസാരിക്കാം. ഈ ഭയം വെറുതെ അല്ലാന്ന് തോന്നുന്നു, അല്ലേ? ഈ അടുത്ത കാലത്ത് തന്നെ കുറേ വിവാദങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. ഉദാഹരണത്തിന് ആ മലയാളി ഫ്രം ഇന്ത്യ സിനിമ, അതിന്റെ കഥയെക്കുറിച്ച് എഴുത്തുകാരൻ നിഷാദ് കോയ ഒരു ആരോപണം ഉന്നയിച്ചില്ലേ? താൻ നേരത്തെ ഡിസ്കസ് ചെയ്ത ഐഡിയയാണ് സംവിധായകൻ ഡിജോ ജോസ് ആന്റണി ഉപയോഗിച്ചത്, മോഷ്ടിച്ചു എന്നൊക്കെയായിരുന്നു വാദം.
തീർച്ചയായും. അതുമാത്രമല്ലല്ലോ, മോഹൻലാലിന്റെ നേരെ എന്ന സിനിമ, അതിനെതിരെയും ഒരു എഴുത്തുകാരൻ പരാതിയുമായി വന്നിരുന്നു. തന്റെ സ്ക്രിപ്റ്റ് സിനിമയുടെ സംവിധായകനും മറ്റൊരാൾക്കുമായി ഷെയർ ചെയ്തതാണ്, അതവർ അനുവാദമില്ലാതെ ഉപയോഗിച്ചു എന്നായിരുന്നു ആ കേസ്. അതുപോലെ സനൽകുമാർ ശശിധരന്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, തിയേറ്റം. അതിന്റെ ഒരു അസ്ഥികൂടം വെച്ചാണ് തുടരും എന്ന സിനിമ വന്നതെന്നും ഒരു ആരോപണമുണ്ടായിരുന്നു.
ശരിയാണ്. ഈ കേസുകളിലൊക്കെ ഒരു പാറ്റേൺ കാണുന്നുണ്ട്, അല്ലേ? അതായത് അധികം അറിയപ്പെടാത്തൊരു റൈറ്റർ, ഒരു പുതിയ ആള്, അയാളുടെ ആശയം ഇൻഡസ്ട്രിയിലുള്ള കുറച്ചുകൂടെ പിടിപാടുള്ള ഒരാളുമായിട്ട് ഷെയർ ചെയ്യുന്നു. പിന്നെ ആ കഥ സിനിമയായി വരുമ്പോ തനിക്ക് ക്രെഡിറ്റോ പൈസയോ ഒന്നും കിട്ടിയില്ല എന്നൊരു പരാതി വരുന്നു. പുതുമുഖങ്ങളാണ് കൂടുതലും ഇതിൽ പെട്ടുപോകുന്നത്.
അതെ, ഇതിനൊരു പ്രധാന കാരണം നമ്മുടെ മലയാള സിനിമയിലെ ഒരു രീതിയാണ്, ഈ കഥ പറയുന്ന രീതി. പല വലിയ ഡയറക്ടർമാരും ആക്ടർമാരും ഒരു 120 പേജുള്ള സ്ക്രിപ്റ്റ് മുഴുവൻ ഇരുന്ന് വായിക്കാൻ അത്ര താല്പര്യം കാണിക്കില്ല. പകരം കഥ കേൾക്കാനാണ് ഇഷ്ടം, ഒരു പിച്ച് സെഷൻ പോലെ.
ആ വൺ ലൈൻ കേൾക്കുക, അല്ലെങ്കിൽ ഒരു ചുരുക്കം കേൾക്കുക.
അതെ. അപ്പോ ഇങ്ങനെ വാഗൊണ്ട് ഒരു കഥ പറയുമ്പോൾ അതിനൊരു ഡോക്യുമെന്റ് ഉണ്ടാവില്ലല്ലോ, ഒരു എഴുതിയ രേഖ. പിന്നീട് എന്തെങ്കിലും തർക്കം വന്നാൽ ഈ ഐഡിയ ആദ്യം ആരുടേതായിരുന്നു എന്ന് തെളിയിക്കാൻ ഈ എഴുത്തുകാരൻ കുറേ ബുദ്ധിമുട്ടും, ശരിക്കും പാടുപെടും.
ശരിയാണ്. ഞാൻ ഈയിടെ ഒരു ഫോറത്തിൽ വായിച്ചതോർക്കുന്നു. ഒരു സുഹൃത്ത് സ്വന്തം കഥ മോഷ്ടിച്ച് സിനിമയാക്കി. അതോടെ അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതി നിർത്തി നോവൽ എഴുതാൻ പോയി എന്ന്. അത്രത്തോളം പേഴ്സണലായി ബാധിക്കാമല്ലേ ഇത്? പിന്നെ നിയമപരമായി തെളിയിക്കാൻ പോയാലോ? അത് വലിയ ചെലവുള്ള കാര്യമല്ലേ? സമയവും പോകും, പണവും പോകും, മാനസികമായിട്ടും തളർത്തും.
അവിടെയാണ് ഈ ഇൻഡസ്ട്രിയിലെ സംഘടനകളുടെ റോള് വരുന്നത്. KFPA, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, പിന്നെ ഫെഫ്ക, ഇവർക്കൊക്കെ ഇതിലിടപെടാൻ പറ്റുമോ? പക്ഷേ പലപ്പോഴും ഇവരുടെ ഒരു നിഷ്പക്ഷത അത് ചോദ്യം ചെയ്യപ്പെടാറുണ്ട്.
അതെന്താ അങ്ങനെ?
നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ മലയാളി ഫ്രം ഇന്ത്യയുടെ കേസ്? അതിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും നിഷാദ് കോയയുടെ വാദങ്ങൾ ശരിയല്ല എന്ന രീതിയിലാണ് പ്രതികരിച്ചത്.
ഓഹോ.
അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം വരും. കാരണം ഈ സംഘടനകളിലെ മെമ്പർമാർ തന്നെയാണല്ലോ പലപ്പോഴും ഈ ആരോപണ വിധേയരാകുന്നതും. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പരാതി കേൾക്കുന്നവരും ആരോപണം നേരിടുന്നവരും തമ്മിൽ ചിലപ്പോൾ ബന്ധങ്ങളുണ്ടാകാം. അത് നീതി കിട്ടാൻ ഒരു തടസ്സമായേക്കാം.
ശരിയാണ്. അതൊരു സിസ്റ്റത്തിലുള്ള പ്രശ്നം തന്നെയാണല്ലേ? പ്രത്യേകിച്ച് പുതിയ ആളുകൾ വരുമ്പോ അവർക്ക് സപ്പോർട്ട് കിട്ടാൻ പാടാണ്.
അതെ.
അപ്പോ മിക്കവാറും നടക്കുന്നത് ഒരു ഒത്തുതീർപ്പായിരിക്കും, അല്ലെ? ചിലപ്പോ എഴുത്തുകാരന് കുറച്ച് കാശ് കിട്ടുമായിരിക്കും, ഒരു നഷ്ടപരിഹാരം പോലെ.
ഒരു കോമ്പൻസേഷൻ.
പക്ഷേ കഥയുടെ ക്രെഡിറ്റ്, ആ അംഗീകാരം കിട്ടണമെന്നില്ല. ചിലപ്പോ ഒരു രഹസ്യ ഉടമ്പടിയിൽ ഒപ്പിടേണ്ടി വരും, ഇത് പുറത്താരോടും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്.
അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിലെ ഒരു പവർ ഇംബാലൻസ്, അതായത് അധികാരത്തിലുള്ളവർക്ക് കാര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കാൻ പറ്റുന്നൊരവസ്ഥ, അത് കൂട്ടുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായും. അതൊരു താൽക്കാലിക പരിഹാരം മാത്രമാണ്. യഥാർത്ഥ പ്രശ്നം, അതായത് ഈ മോഷണമെന്ന പ്രവൃത്തി, അത് അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. എഴുത്തുകാരൻ നിശബ്ദനാക്കപ്പെടുന്നു, മറ്റേയാൾക്ക് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെടാനും പറ്റുന്നു. ഇത് അവസാനം നമ്മുടെ സിനിമയുടെ ക്വാളിറ്റിയെ തന്നെയാണ് ബാധിക്കുക.
ശരി. അപ്പോ ഈ റിസ്കുകളൊക്കെ ഉണ്ടെന്ന് കരുതി പേടിച്ചിരിക്കുകയല്ല വേണ്ടത്, അല്ലേ? ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ നിങ്ങളുടെ സൃഷ്ടിയെ സംരക്ഷിക്കാൻ പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ വഴികളൊന്ന് നോക്കിയാലോ?
നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശക്തമായ നിയമപരമായ ഒരു വഴി എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ കോപ്പിറൈറ്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. നമ്മുടെ 1957-ലെ പകർപ്പവകാശ നിയമം, കോപ്പിറൈറ്റ് ആക്ട് 1957, അതനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്.
തിരക്കഥ എന്ത് കാറ്റഗറിയിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്?
അത് സാഹിത്യ സൃഷ്ടി അഥവാ ലിറ്റററി വർക്ക് എന്ന വിഭാഗത്തിലാണ് വരുന്നത്.
ഇതിന്റെ പ്രൊസീജിയറൊക്കെ പാടാണോ? ഒരുപാട് സമയമെടുക്കുമോ? പൈസ ഒരുപാടാകുമോ?
അല്ല, അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല. ഇപ്പോൾ ഇത് മുഴുവനായും ഓൺലൈനായിട്ട് ചെയ്യാം. അവരുടെ വെബ്സൈറ്റിൽ കയറി ഒരു ഫോമുണ്ട്, ഫോം 14. അത് ഫിൽ ചെയ്ത് കൊടുക്കണം. പിന്നെ സ്ക്രിപ്റ്റിന്റെ കോപ്പികൾ ഡിജിറ്റലായിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. സർക്കാർ ഫീസ് വളരെ കുറവാണ്, ഏകദേശം ഒരു 500 രൂപയേ വരൂ.
ഓഹോ, അത്രയുള്ളൂ.
അതെ, കുറച്ച് സമയമെടുത്തേക്കാം പ്രോസസ്സ് ചെയ്യാൻ. പക്ഷേ അതിന് കിട്ടുന്ന നിയമപരമായൊരു വാല്യൂ, അത് വളരെ വലുതാണ്.
എന്താണ് ആ നിയമപരമായ മൂല്യം എന്ന് പറയുന്നത്?
ഒരു തർക്കം വന്നു, കാര്യം കോടതിയിലെത്തിയാൽ ഈ കോപ്പിറൈറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉടമസ്ഥാവകാശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാഥമിക തെളിവാണ്. പ്രിമാഫേഷ്യ എവിഡൻസ് എന്ന് പറയും. അതായത് ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റേയാൾക്ക് വളരെ ശക്തമായ എതിർ തെളിവുകൾ തരാൻ പറ്റിയില്ലെങ്കിൽ ആ സൃഷ്ടി നിങ്ങളുടേതാണെന്ന് കോടതിക്ക് ആദ്യമേ അനുമാനിക്കാം. ഇത് കേസ് നടത്തുമ്പോൾ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്.
ശരി. അപ്പൊ അതാണ് അതിന്റെ ഒരു ലീഗൽ സൈഡ്. ചെറിയൊരു ചെലവിൽ ഇത്രയും നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്നത് നല്ല കാര്യമാണ്.
ഇനി ഈ ഗവൺമെന്റ് കോപ്പിറൈറ്റ് കൂടാതെ എഴുത്തുകാരുടെ സംഘടനകൾ, അതായത് ഗിൽഡുകൾ അല്ലെങ്കിൽ യൂണിയനുകൾ, അവരും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനം മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ക്രീൻ റൈറ്റേഴ്സ് അസോസിയേഷൻ, SWA ആണ്. ഇന്ത്യയിൽ സിനിമ, TV, OTT ഇതിനൊക്കെ എഴുതുന്നവരുടെ ഒരു പ്രധാന സംഘടനയാണത്.
SWAയിലെ മെമ്പർഷിപ്പ് എടുക്കുന്നതിനെക്കുറിച്ചും അവിടെ രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ ഗുണം? ഫീസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു.
അതെ, മെമ്പർഷിപ്പ് ഫീസ് ഗവൺമെന്റ് കോപ്പിറൈറ്റ് ഫീസിനെ അപേക്ഷിച്ച് കൂടുതലാണ്. ഏകദേശം ഒരു 5900 6000-ത്തിനടുത്ത് വരും. പക്ഷേ നിങ്ങളൊരു അംഗമായാൽ നിങ്ങളുടെ സ്ക്രിപ്റ്റുകൾ, സംഗ്രഹങ്ങൾ, സിനോപ്സിസ്, ട്രീറ്റ്മെന്റുകൾ ഒക്കെ അവിടെ രജിസ്റ്റർ ചെയ്യാം. ഈ രജിസ്ട്രേഷൻ ഗവൺമെന്റ് കോപ്പിറൈറ്റ് പോലെ നേരിട്ട് ഒരു നിയമപരമായ അവകാശം തരുന്നില്ല. പക്ഷേ
പിന്നെന്താണ് അതുകൊണ്ടുള്ള മെച്ചം?
ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ ഇതിന് നല്ല അംഗീകാരമുണ്ട്. നിങ്ങളൊരു പ്രത്യേക ഡേറ്റിൽ ഈ ഐഡിയ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതിന് അതൊരു ഒഫീഷ്യൽ റെക്കോർഡാണ്, ഒരു ടൈം സ്റ്റാമ്പ്ഡ് പ്രൂഫ് പോലെ.
ലീഗൽ റൈറ്റ് ഇല്ലെങ്കിൽ പിന്നെന്താണ് പ്രധാന യൂസ്?
SWAയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് അവരുടെ തർക്കപരിഹാര സമിതിയാണ്, ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് കമ്മിറ്റി, DSC.
എന്ന് പറയും. ക്രെഡിറ്റ് തർക്കങ്ങൾ, പൈസ കിട്ടാത്ത പ്രശ്നങ്ങൾ, മോഷണം പോലുള്ള കാര്യങ്ങളിൽ മെമ്പർമാർക്ക് ഈ കമ്മിറ്റിയെ സമീപിക്കാം. ഇതൊരു മീഡിയേഷൻ കമ്മിറ്റി പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു പരാതി കിട്ടിയാൽ ഇൻഡസ്ട്രിയിലുള്ള നിഷ്പക്ഷരായ ആളുകളുടെ ഒരു പാനൽ രണ്ടു കൂട്ടരെയും കേൾക്കും, സ്ക്രിപ്റ്റുകൾ നോക്കും, എന്നിട്ടൊരു തീരുമാനത്തിലെത്തും.
അവർക്കെന്തെങ്കിലും ശിക്ഷ കൊടുക്കാൻ പറ്റുമോ ലീഗലായിട്ട്?
ഡയറക്റ്റ് ലീഗൽ പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റില്ല, അത് കോടതിയുടെ പണിയാണ്. പക്ഷേ മോഷണം നടന്നു എന്ന് ഈ കമ്മിറ്റിക്ക് മനസ്സിലായാൽ അവർക്ക് ഇൻഡസ്ട്രിയിലുള്ള അവരുടെ സ്വാധീനം ഉപയോഗിക്കാം. ഉദാഹരണത്തിന് റൈറ്റർക്ക് ക്രെഡിറ്റും നഷ്ടപരിഹാരവും കിട്ടാൻ പ്രൊഡ്യൂസർമാരുടെ മേലോ മറ്റ് സംഘടനകളിലോ പ്രഷർ ചെലുത്താൻ അവർക്ക് പറ്റിയേക്കാം. പിന്നെ മെമ്പർമാർക്ക് ലീഗൽ അഡ്വൈസ് കൊടുക്കാനും അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് പലരും പറയുന്നത് ഒരു സ്ക്രിപ്റ്റ് വേറൊരാൾക്ക് കൊടുക്കുന്നതിന് മുൻപ് SWAയിൽ മെമ്പറായി രജിസ്റ്റർ ചെയ്യുന്നത് നല്ലതാണെന്ന്.
കേരളത്തിലെ നമ്മുടെ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയനും ഇതുപോലത്തെ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്. കേരളത്തിലെ സിനിമാ പ്രവർത്തകരുടെ സംഘടനയാണല്ലോ ഫെഫ്ക. അതിന്റെ കീഴിലുള്ള റൈറ്റേഴ്സ് യൂണിയനും മെമ്പർമാർക്ക് സ്ക്രിപ്റ്റ് രജിസ്റ്റർ ചെയ്യാൻ സൗകര്യമൊരുക്കുന്നുണ്ട്. പണ്ട് കൊച്ചിയിലൊരു ഓഫീസ് വെച്ച് റൈറ്റേഴ്സിന് അവരുടെ കയ്യെഴുത്ത് പ്രതി ഒരു സീൽഡ് കവറിലാക്കി ലോക്കറിൽ സൂക്ഷിക്കാൻ ഒരു പ്ലാൻ അവർ ആലോചിച്ചിരുന്നു. എന്തെങ്കിലും തർക്കം വന്നാൽ രണ്ടുപേരുടെ മുന്നിൽ വെച്ച് ആ കവർ പൊട്ടിച്ചു നോക്കാം എന്നതായിരുന്നു ഐഡിയ. ഇപ്പോഴത്തെ സിസ്റ്റം എന്താണെന്ന് യൂണിയനുമായി ബന്ധപ്പെട്ടാൽ അറിയാം.
ഈ പുതിയ സ്ക്രിപ്റ്റ് ഏജൻസികളൊക്കെ വരുന്നുണ്ടല്ലോ, അവരും ഈ ഗിൽഡ് രജിസ്ട്രേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സ്ക്രിപ്റ്റിക് പോലുള്ള ചില പ്ലാറ്റ്ഫോംസ് അവരുടെ അടുത്തേക്കൊരു സ്ക്രിപ്റ്റ് അയക്കണമെങ്കിൽ അത് SWAയിലോ അല്ലെങ്കിൽ South Indian Film Writers Association SWNലോ register ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്.
അത് ശരിയാണ്. അത് കാണിക്കുന്നത് ഈ ഗിൽഡ് രജിസ്ട്രേഷന് ഇൻഡസ്ട്രിയിൽ ഒരു പ്രാക്ടിക്കൽ വാല്യൂ ഉണ്ട് എന്നതാണ്.
എന്തൊക്കെയാണത്? പാവപ്പെട്ടവന്റെ കോപ്പിറൈറ്റ് എന്നൊക്കെ പറയുന്ന ചിലത്.
ആ, അതെ, അങ്ങനെ തമാശയ്ക്ക് പറയാറുണ്ട്. ഒരു രീതി എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സ്ക്രിപ്റ്റ് റെഡിയായാൽ അതിന്റെ ഒരു പ്രിന്റ് എടുക്കുക. എന്നിട്ട് അതൊരു കവറിലിട്ട് രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട്, അതും അക്നോളജ്മെന്റ് ഡ്യൂ വെച്ച് നിങ്ങൾക്ക് തന്നെ അയക്കുക. പോസ്റ്റ് ഓഫീസിന്റെ സീലും ഡേറ്റുമുള്ള പൊട്ടിക്കാത്ത കവറ് ആ ഡേറ്റിൽ നിങ്ങളുടെ കയ്യിൽ ആ സാധനം ഉണ്ടായിരുന്നു എന്നതിനൊരു തെളിവായി പിന്നീട് കാണിക്കാം. അതാണ് എന്റെ ലോജിക്.
ഇതിന്റെ ഒരു ഡിജിറ്റൽ വേർഷൻ ആയിരിക്കുമല്ലോ സ്ക്രിപ്റ്റ് ഫൈനൽ ആയാൽ ഉടനെ അത് സ്വന്തം ഇമെയിലിലേക്ക് അയക്കുന്നത്. അയച്ച ഡേറ്റും ടൈമും സെർവറിൽ കാണുമല്ലോ.
അതെ, അതും ചിലർ ചെയ്യാറുണ്ട്. ഈ രണ്ട് രീതികളും ഒരു പ്രത്യേക ഡേറ്റിൽ ആ സാധനം നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് കാണിക്കാൻ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഒരു കാര്യം ഉറപ്പായും ഓർക്കണം. ഇതിന്, ഈ അനൗപചാരിക രീതികൾക്ക് ഒഫീഷ്യൽ കോപ്പിറൈറ്റ് രജിസ്ട്രേഷന്റെയോ അല്ലെങ്കിൽ ഗിൽഡ് രജിസ്ട്രേഷന്റെയോ അത്രയും ലീഗൽ സ്ട്രെങ്ത് ഇല്ല. തീരെയില്ല എന്ന് തന്നെ പറയാം. കോടതിയിൽ ഒരു കേസ് വരുമ്പോൾ ഇതിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാം. അതുകൊണ്ട് ഇതിനെ ഒരു എക്സ്ട്രാ സേഫ്റ്റി മെഷറായിട്ടോ അല്ലെങ്കിൽ ഒഫീഷ്യൽ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുൻപുള്ള ഒരു താൽക്കാലിക സ്റ്റെപ്പായിട്ട് മാത്രം കണ്ടാൽ മതി. ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് സേഫ് അല്ല.
അപ്പോ ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി എന്തായിരിക്കും? ഏറ്റവും സുരക്ഷിതമായ വഴി?
നോക്കൂ, ഓരോന്നിനും അതിന്റേതായ ഗുണവും ദോഷവുമുണ്ട്. നിങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഏറ്റവും ലീഗലായിട്ടുള്ള പ്രൊട്ടക്ഷനാണ് വേണ്ടതെങ്കിൽ ഗവൺമെന്റ് കോപ്പിറൈറ്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ് ബെസ്റ്റ്. അതല്ല, ഇൻഡസ്ട്രിയിലൊരു റെക്കഗ്നിഷൻ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരു മീഡിയേഷൻ, ഒരു സപ്പോർട്ട് സിസ്റ്റം, അതാണ് പ്രധാനമെങ്കിൽ SWA പോലെയോ അല്ലെങ്കിൽ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ പോലെയുള്ള ഒരു ഗിൽഡിൽ മെമ്പറായി രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ ഏറ്റവും സേഫ് എന്താണെന്ന് ചോദിച്ചാൽ ഇവ രണ്ടും ചെയ്യുക എന്നതാണ്. അതായത് നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഗവൺമെന്റിൽ കോപ്പിറൈറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒരു നല്ല റൈറ്റേഴ്സ് ഗിൽഡിലും രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലീഗൽ ബാക്കപ്പും കിട്ടും, ഇൻഡസ്ട്രിയിൽ ഒരു പ്രാക്ടിക്കൽ പ്രൊട്ടക്ഷനും കിട്ടും.
ശരി, അപ്പോ നമ്മൾ ഇന്ന് സംസാരിച്ച കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയിരിക്കും. മലയാള സിനിമയിൽ ഈ കൃത്രിമോഷണം അല്ലെങ്കിൽ ആ ഭയം, അതൊരു റിയാലിറ്റി തന്നെയാണ്, പ്രത്യേകിച്ച് പുതിയ എഴുത്തുകാർക്ക്. ഇൻഡസ്ട്രിയിലെ ചില രീതികളും പിന്നെ ഈ പവർ ഡൈനാമിക്സും ഒക്കെ ഇതിന് കാരണമാകുന്നുണ്ട്. പക്ഷേ എഴുത്തുകാർ നിസ്സഹായരല്ല. ഒഫീഷ്യൽ കോപ്പിറൈറ്റ്, ഗിൽഡ് രജിസ്ട്രേഷൻ, അങ്ങനെ പല വഴികളുമുണ്ട് നിങ്ങളുടെ സൃഷ്ടിയെ സംരക്ഷിക്കാൻ. നിങ്ങളൊരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ പോലും, ക്രിയേറ്റീവായിട്ട് എന്ത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും, നിങ്ങളുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി, നിങ്ങളുടെ ബൗദ്ധിക സ്വത്തവകാശം, അതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാവുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഐഡിയകൾക്ക്, നിങ്ങളുടെ വർക്കിന് വിലയുണ്ടെന്ന് മനസ്സിലാക്കുക.
ഒരു അവസാനത്തെ ചിന്ത കൂടി പറയാം. ശരിയാണ്, ഓരോ എഴുത്തുകാരനും അവരവരുടെ വർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം, അത് അത്യാവശ്യമാണ്. പക്ഷേ ഈ പ്രശ്നത്തിന്റെ മുഴുവൻ ഭാരവും എഴുത്തുകാരന്റെ മാത്രം ഉത്തരവാദിത്തമാണോ? മോഷണമെന്നത് നിയമവിരുദ്ധമാണ് എന്നതിനപ്പുറം അത് ശരിയല്ല, അത് മോശമാണ്, അധാർമികമാണ് എന്നൊരു ചിന്ത ഇൻഡസ്ട്രിയിൽ എത്രത്തോളമുണ്ട്? നിയമത്തിന്റെ വഴികൾ മാത്രം നോക്കാതെ കുറച്ചുകൂടി വിശ്വാസ്യതയുള്ള, കുറച്ചുകൂടി ധാർമ്മികതയുള്ള ഒരു വർക്കിംഗ് കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ ഇൻഡസ്ട്രിക്ക് മൊത്തത്തിലൊരു ഉത്തരവാദിത്തമില്ലേ? നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും സംഘടനകൾക്കുമെല്ലാം. മലയാള സിനിമ അതിന്റെ നല്ല കഥകൾക്ക് ലോകം മുഴുവൻ അറിയപ്പെടുന്നു. അപ്പോൾ ആ കഥകൾ ഉണ്ടാക്കുന്നവരോട് കുറച്ചുകൂടി നീതി കാണിക്കേണ്ടതല്ലേ? ഇതൊരു ചോദ്യമാണ്, ഒരുപക്ഷേ നിങ്ങൾക്കും ആലോചിക്കാവുന്ന ഒന്ന്.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ഈ വിഷയങ്ങൾ, അതായത് നമ്മുടെ സിനിമാ വ്യവസായത്തിലെ വെല്ലുവിളികളും പുതിയ വഴികളും നിങ്ങൾക്ക് കൂടുതൽ ആഴത്തിൽ പഠിക്കണമെന്നുണ്ടോ? നിങ്ങളുടെ കഥകളെ ഒരു പുതിയ തലത്തിലേക്കെത്തിക്കാൻ AI ടൂളുകൾ എങ്ങനെ പ്രൊഫഷണലായി ഉപയോഗിക്കാമെന്നറിയാൻ താൽപ്പര്യമുണ്ടോ? എങ്കിൽ Dr. Deign's AI story telling ലാബിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഡെവലപ്പ് ചെയ്ത കസ്റ്റം AI ടൂളുകളും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ മെന്റർഷിപ്പും ഉപയോഗിച്ച് നിങ്ങളുടെ തിരക്കഥകളെ ഒരു പ്രൊഫഷണൽ പിച്ച് പാക്കേജാക്കി മാറ്റാൻ ഡോക്ടർ ഡെയ്ൻ നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങൾക്കും അടുത്ത ബാച്ചിനായുള്ള വെയിറ്റ് ലിസ്റ്റിൽ ചേരാനും ഈ പോഡ്കാസ്റ്റിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. അവിടെ ലിങ്ക് ലഭ്യമാണ്. നിങ്ങളുടെ കഥകൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി.